ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ് ഗൈസ് വീഡിയോ എടുക്കണത്. അപ്പം ഞങ്ങൾ ഇന്ന് കണ്ണനെ എന്താ പറയുക,
മൊത്തത്തിലങ്ങ് മറന്നുപോയി. എന്നെ എല്ലാവരും മറവി മത്തായി എന്നാ വിളിക്കണേ.
ഞങ്ങളിന്ന് കണ്ണൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് ചെന്നൈ വരെ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് AC compartment first time ആട്ടോ AC-യിൽ പോണത്. പക്ഷെ നല്ല കുളിരുന്നുണ്ട്. ഞാനാണെങ്കിൽ ചൂടായത് കൊണ്ട് നല്ലൊരു ലൈറ്റ് വെയിറ്റ് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നത്, ഇത് അതൊക്കെ ഇട്ടുകൊണ്ട് വന്നത്. പക്ഷെ ഇപ്പോഴും വന്നിട്ട് കുളിർ. പോയിട്ട് വരാം ഗൈസ്. ഇപ്പോൾ സമയം ഒരു എത്ര മണിയായി സമയം?
6.
ആറാകുന്ന 6 മണിക്കാണ് കറക്റ്റ് ട്രെയിൻ ടൈം. അപ്പം നമ്മുടെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. കണ്ട ഗൈസ്, കണ്ണനോട് സൈഡിൽ ആ വീഡിയോ ഒക്കെ എടുക്കത്തില്ലെന്ന് പറഞ്ഞേ, ഞാൻ എടുത്തില്ല. അങ്ങനെ നമ്മൾ AC-ക്കകത്തിരുന്ന് പോവാണ് ഗൈസ്. ഡാഡി ഉറങ്ങിയ. നമുക്ക് കിട്ടിയിരിക്കുന്ന സീറ്റ് താഴെ അല്ല കേട്ടോ, താഴെ ഇത് അപ്പുറമുണ്ട് മിഡിലുണ്ട്, രണ്ട് മിഡിലും മേളിലും ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ കിടന്ന് പോകാം. ഞാൻ ആണെങ്കിൽ ചൂടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരികയും ചെയ്തു. എന്താ ചെയ്യാ, തണുക്കുന്നുണ്ട് ഗൈസ്, തണുത്ത് ഇറക്കിയാണ്. കണ്ണൊക്കെ അമ്മ ഫോണിലെ കണ്ണൻ പാട്ടും കേട്ടോണ്ടിരിക്കുന്നു ഗൈസ്. ഇതിപ്പം രാവിലെ ആയതുകൊണ്ടായിരിക്കുമല്ലോ ഒരു പുകമയ്യം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വ്യൂ ഒക്കെ കണ്ടുപോകായിരിക്കും. പക്ഷെ എന്നാലും ബെറ്ററാ. നമ്മുടെ കമ്പാർട്ട്മെന്റ്.
പൈസ.
നമ്മുടെ ലഗേജ് വന്നിട്ട് ഒരു സ്യൂട്ട് കേസും ഒരു ബാഗും പിന്നെ എൻ്റെ ഈ ഹാൻഡ് ബാഗും മമ്മീൻ്റെ ഹാൻഡ് ബാഗും മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ പില്ലോ കവറൊക്കെ ഇട്ടു കേട്ടോ. ഇവിടെ ഒരു പില്ലോ ഉണ്ട്, ഇത് കണ്ടാ. ഈ പില്ലോ വെച്ച് കിടന്നാൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനിതൊക്കെ എടുത്തോണ്ട് വന്നത്. ഇവരൊക്കെ എങ്ങനെ കിടക്കുമെന്ന് എനിക്കറിയില്ല.
ഞാൻ കിടക്കാൻ നേരത്തെ ഇതെടുക്കും.
ആ, ഇത് ഞാൻ തരത്തില്ല, ആർക്കും തരത്തില്ല, ഇതെൻ്റെതാ. അപ്പൊ അച്ഛൻ പിന്നെ പില്ലോ ഇല്ലാതെ കിടക്കുന്ന, വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാ. അമ്മയ്ക്ക് പില്ലോ വേണം, കണ്ണന് പില്ലോ വേണം. അപ്പം ഇവര് എന്താ കേക്കൊക്കെ കഴിച്ചെടുക്കുക. ഞാൻ കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനായിട്ട് മാറി നിന്നിട്ട് ഇപ്പൊ ഇവിടെ സൗണ്ടൊക്കെ ആയതുകൊണ്ട്. അപ്പൊ ഇനി കേക്ക് കഴിക്കാം. ഇതെന്ത് കേക്കാ? പ്ലം അല്ലല്ലോ, എന്താണ് പറയാ, ക്യാരറ്റ്. ഇത് ഞാൻ ഇന്നലെ പോയിട്ട് മേടിച്ചിട്ട് ക്യാരറ്റ് നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എലൈറ്റിന്റെ ക്യാരറ്റ് ഫ്ലേവറുള്ള കേക്ക്. കേക്ക് കഴിക്കാൻ ഗൈസ്. ഇവരെല്ലാം കഴിച്ചു, എന്നെ കൂട്ടുകാണ്ട് ഇവരെല്ലാം കഴിച്ചു. ഇത് പൊതുവെ ഞാൻ കഴിക്കാറുള്ളതാണ്, നല്ലതായതുകൊണ്ട് ഞാൻ കൊള്ളാം വാ എന്ന് പറയുന്നത്.
ട്രെയിനിൽ പോകുമ്പോ എറണാകുളത്തുള്ള വ്യൂ അത്. എറണാകുളത്തിന്റെ ഭംഗി. ആലുവ, ആലുവയാണത്. ഇതന്നെ ആലുവ. ഇത് ആലുവ അല്ലേ, എറണാകുളം അല്ലേ? ഇത് കഴിഞ്ഞ ആലുവ. സോറി ഗൈസ്, ആലുവ എത്തിയത് ഞാൻ അറിഞ്ഞില്ല. എറണാകുളം കഴിഞ്ഞ ആലുവ. ഇന്നലെ ഞാൻ കിടന്നപ്പോ 12 സംതിങ് ആയി. അപ്പം ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. സാധനമൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങണം.
ഒരു കടയുള്ളൂ.
ഇതാകുമ്പോ മുഖം ഇങ്ങനെ ഇടിക്കത്തില്ല. അപ്പൊ നമുക്ക് നന്നായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. നമ്മള് പാലക്കാടായി. പാലക്കാട് എത്തിയപ്പോ ഒരു ചേച്ചിനെ പരിചയപ്പെട്ടു. ചേച്ചിയുടെ പേരെന്താ?
ഹായ്, ഗൗരിദാസ്.
ഗൗരിദാസ് ചേട്ടനെ.
കൃഷ്ണദാസ്.
ചേച്ചി യൂട്യൂബർ ആട്ടോ. ചേച്ചിയുടെ ചാനൽ പറഞ്ഞോ?
ആ ആ എൻ്റെ ചാനലിൻ്റെ പേര് പോയി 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 പോട്ടോ.
പറ, അത് കഴിഞ്ഞ് പറഞ്ഞോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഞാൻ അല്ല പേര് മാറ്റി മാറ്റി.
പേര് മാറ്റി മാറ്റി ഇപ്പൊ Channel.
My name is Gauridas. എൻ്റെ ചാനൽ വന്നിട്ട് dear life with Gauridas.
1 and 4 Krishnadas Gauri.
ഇപ്പം ഞങ്ങള് പാലക്കാട് നിന്ന് എന്താ ഫുഡൊക്കെ ഓർഡർ ചെയ്തു സ്വിഗ്ഗി പോലെ.
നമ്മുടെ ആതിരക്കുട്ടീനെ പരിചയപ്പെട്ടു.
അതെ,
നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കിട്ടി.
ആ
അപ്പോൾ എനിക്ക് കുറച്ച് ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തരും.
ഡൗട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഫുഡ് കഴിക്കാൻ ഗൈസ്. മസാല ദോശയാണ് ഇവർ ഓർഡർ ചെയ്തത്. ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും ഓർഡർ ചെയ്ത കാര്യം. എല്ലാത്തിനും ഒരു ടൈമുണ്ട്, അത് ആ സമയത്ത് ചെയ്യും.
ആ കറക്റ്റ്, അതാണ് മോനും പറഞ്ഞത്. അമ്മ ഞാൻ പറഞ്ഞപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സൂപ്പറായിട്ടുണ്ടാവും. അമ്മ ചെയ്തില്ല.
ഇപ്പം എത്ര പേര് ചെയ്യുന്നുണ്ട് കൂടുതലായി.
ആ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 2016-ൽ സ്റ്റാർട്ട് ചെയ്തതെന്നാണ്.
ഓ, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമേ ആവുന്നുള്ളൂ.
അപ്പോൾ അവൻ പറഞ്ഞു, അപ്പം അന്നൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞവൻ. അപ്പോഴും ഞാൻ എന്ത് ചെയ്ത്, അപ്പോൾ ഞാൻ മോണ്ടിസോറിയൊക്കെ പഠിക്കാനൊക്കെ പോയി.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ മംഗലാപുരത്തായിരുന്നു.
അത് ശരിയാ.
മംഗലാപുരത്തൊക്കെ കുറേ, പക്ഷെ വീഡിയോ എടുത്തെടുത്ത് വെക്കും, ഒന്നും ഇട്ടില്ല.
ആദ്യം ആരെയോ തെരിഞ്ഞു.
ഒന്നും സംസാരിക്കാനും പറ്റില്ല അങ്ങനെ വിചാരിച്ചു.
ചില പെൺകുട്ടികള് സംസാരിക്കാറില്ല. ആദ്യം
ഇന്നാള് ഫ്രൂട്ട് പോയി ജ്യൂസ് കുടിക്കാൻ പോയി, അവിടുന്ന് രണ്ടുപേരെ പരിചയപ്പെട്ടു. അവരിപ്പോഴും
നമ്മളിപ്പോ തമിഴ്നാട് ആയിട്ടുണ്ട് അല്ല, തമിഴ്നാട് കഴിഞ്ഞിട്ടുണ്ടല്ലേ. നമ്മളിപ്പോ തമിഴ്നാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കോയമ്പത്തൂര് കഴിഞ്ഞ് തിരുപ്പൂർ കഴിഞ്ഞ്
കോയമ്പത്തൂര് കഴിഞ്ഞല്ലേ? ആ, കോയമ്പത്തൂര് കഴിഞ്ഞു, തിരുപ്പൂര് കഴിഞ്ഞു.
ഈറോഡ്
ഈറോഡ് ഈറോഡ് വരാൻ പോണ ഗൈസ്.
വരാൻ പോവാണ്.
അവിടെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ വരും ഫുഡ്. നെക്സ്റ്റ് സ്റ്റോപ്പിൽ ബിരിയാണി ഓർഡർ ചെയ്ത. എന്ത് ബിരിയാണി ആയിരുന്നു?
റാവുത്തർ.
റാവുത്തർ ബിരിയാണി സൂപ്പറായി.
റാവുത്തർ ബിരിയാണി, ഫേമസ് ബിരിയാണി എന്നാ. ഇവിടെ നമുക്കിപ്പോ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് ഗൈസ്.
ഒരു ഫുഡ് എങ്ങനെ ഫുഡ് വാങ്ങിച്ചു കൊടുത്തത്?
എന്താ ഇത്? ഇതൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലാകണില്ല. ഇതെന്ത് സാമ്പാറാ?
സാലഡ്, സാലഡ് കറി.
കറി ഏതാണ്ടുണ്ട്. ഈ എന്തോ
ഇതെല്ലാം മൊത്തം ഒട്ടിച്ച് വെച്ചിരിക്കട്ടെ.
നമ്മളെ പറ്റിച്ച് മോനെ, ഇതിനകത്ത് ചിക്കനില്ല. ചിക്കൻ ഇല്ലാണ്ട് അവരെന്തോ കറി വന്നിട്ടുണ്ട്.
ഇച്ചിരി എരിവെങ്കിലും ഉണ്ടല്ലോ.
അത് എരിവുണ്ട്.
എന്നോട് ചോദിച്ചപ്പോ പറഞ്ഞു ആ കട നല്ലതാന്ന്, നല്ല ഇതാണ്.
കമ്പിളിയൊക്കെ കൊണ്ടു തന്നതാണ് കേട്ടോ. നേരത്തെ ഈ വൈറ്റ് ഷീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ അതിന്റെ വാതിൽ സ്വിഗ്ഗിക്കാരൻ നിൽക്കുന്നു. ഉടനെ ചേട്ടാ ഏത് കടയാ, ഏത് കട?
അതിട്ടിട്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇപ്പൊ കമ്പിളിയും കൊണ്ടു തന്നിട്ടുണ്ട്. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം.
അത് അപ്പുറത്തെ കട.
അപ്പൊ നമ്മളെല്ലാരും ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാന്ന് പറഞ്ഞേ.
പക്ഷെ നല്ല ഫുഡാ കേട്ടാ. അത് കല്ലില്ലേ, ആ പുള്ളി പാലക്കാടുള്ള
അപ്പൊ അമ്മയും ചേച്ചിയായിട്ട് നല്ല കമ്പനിയാ. ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
പാറക്കെട്ടിന്റെ കല്ലില്ലേ, അതിന്റെ
എന്ത് പറ്റിക്കലല്ലേ ഇങ്ങനെ ആഹാരത്തിനൊരു പറ്റിക്കൽ ഇങ്ങനെ ചെയ്യുന്നത്.
ചിക്കൻ ഇല്ലാത്ത ബിരിയാണി,
കണ്ണൻ വലിയ പ്രതീക്ഷയിലായിരുന്നു.
അതിന് റിവ്യൂല് പറയട്ടോ.
ആദ്യം തപ്പി നോക്കി, വിരലിട്ട് തപ്പി നോക്കിയവൻ.
റിവ്യൂ എഴുതട്ടാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പേര് മോന്റെ?
അതും ഇത്
അജയ്. റിവ്യൂ എഴുതിക്കോ.
അവനെ കണ്ണാന്ന് വിളിക്കുന്നു.
ഒന്നിനും കൊള്ളില്ല, ഞങ്ങളെ പറ്റിച്ചു എന്നായിരിക്കും.
അപ്പൊ നമ്മളെല്ലാരും കിടക്കാനായിട്ട് പോവാണ് ഗൈസ്. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാരും കിടന്നു.
ചേട്ടാ അതൊക്കെ
താഴെ കമ്മ കിടക്ക. അച്ഛനെ കാണിച്ചു കേട്ടോ.
അതൊക്കെ സപ്പോർട്ട് വേണോ?
അച്ഛ അവിടെ കിടന്നു, കണ്ണ മുകളില്, അമ്മ താഴെ.
ചിക്കു നന്നായിരിക്കും സപ്പോർട്ട്
അപ്പൊ ഞാൻ കുറച്ചു നേരം ഉറങ്ങിയിട്ട് വരാട്ടോ.
കഴുകാനേ.
നല്ല ഉറക്ക ക്ഷീണമുണ്ട്. രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് ഒന്നും ഉറങ്ങാൻ പറ്റില്ല. ഇപ്പൊ കമ്പിളി പുതപ്പൊക്കെ വന്നു കേട്ടോ. കമ്പിളി പുതപ്പിന്റെ താഴെ ഞങ്ങൾ ഷീറ്റ് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ കമ്പിളി പുതപ്പിടുക. അപ്പൊ കുറച്ച് തണുപ്പ് കുറയും.
കിടക്കാം ഗൈസ്. അത്യാവശ്യം ഇത് ധൻബാദായതുകൊണ്ട് തന്നെ ട്രെയിനൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. നല്ല പുതിയ ട്രെയിനാണ്. എന്നാലും ഈ ബെഡ്ഷീറ്റ് ആണെങ്കിലും എല്ലാം ഒരുമാതിരി എന്താ പറയുക, കുറേയൊക്കെ പൊടി പിടിച്ചും അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. കണ്ണന് കിട്ടിയൊരു ഈ ഇത് ബ്ലാങ്കറ്റ് വന്നിട്ട് അതിനകത്ത് എന്തോ കറി വീണെന്തോ, അത് കൊടുത്തിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ മാറ്റി തന്നത്. അവർ മാറ്റിയപ്പോൾ തന്നെ തന്നു.
എന്താ അറിയോ, അയാൾക്ക് 100 വിളിക്കല്ലോ,
പക്ഷെ എന്നാലും ക്ലീനില്ല.
വിളിക്കുന്നു പറഞ്ഞപ്പോ അയാൾ പേടിച്ചു.
മറ്റേ ഷീറ്റൊക്കെ അയൺ ചെയ്ത് എല്ലാം കൊണ്ടുവന്നു. പക്ഷെ അയൺ ചെയ്യാൻ മാത്രമേ ഉള്ളൂ, പക്ഷെ ക്ലീനിങ് ഇല്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ കുറച്ച് നേരം ഉറങ്ങിയിട്ട് വരാം കേട്ടോ.
പക്ഷെ നല്ല മധുരം.
ഞങ്ങളെ ഫുൾ എത്ര മാങ്ങ, പക്ഷെ അത് ഫസ്റ്റ് ബൈ അത് കിട്ടാണ്.
ഹായ്. ആ സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം പോകുന്നതിന് മുന്നേ. അവരുള്ളത് കൊണ്ട് നമ്മള് എന്താ ഒരു വൈബായിട്ട് പോയല്ലേ. നല്ല വൈബായിരുന്നു. ചേച്ചിയാണേലും ചേട്ടനാണേലും ടൈം പോയതറിഞ്ഞില്ല. ഇപ്പൊ നമ്മളെല്ലാരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേച്ച് ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ സമയം എത്രയായി? 7, 7:30, 7:30, 8 മണിയാകാൻ പോണു. നമ്മളൊരു 10 മണി കണക്കാക്കിയിട്ട് അവിടെ ചെല്ലുമെന്നാണ് തോന്നുന്നത്. 10 മണിക്കുള്ളിലോ അല്ലെങ്കിൽ 10, 10:30 ആവും അല്ലേ? ഓൾറെഡി ലേറ്റ് ആയി ട്രെയിൻ, അതാണ് പ്രശ്നമായത്. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ എത്തി ഗൈസ്. ചെന്നൈ എത്താറായി. ട്രെയിൻ നിർത്താൻ പോണു. എല്ലാവരും പാക്ക് ചെയ്തു. അച്ഛൻ 5 സ്റ്റോപ്പ് മുന്നേ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങിയാൽ മാത്രം മതി. ഇത് ഫ്രണ്ടല്ലേ നമ്മുടെ ഫസ്റ്റ് ചെന്നൈയിലെ ട്രിപ്പല്ലേ? ചെന്നൈയിൽ കാല് കുത്തിയിരിക്കുന്നത് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ചെന്നൈ.